Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എങ്ങനെ സംസാരിക്കാം എന്നുള്ളതാണ്. ഒരാൾ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളതിന് മറുപടി പറയും, ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണ്. സപ്പോസ് നിങ്ങൾ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഞാൻ കളിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്. നിങ്ങളെ ഇപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായിരിക്കും നമ്മുടെ മറുപടി. ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എന്നുള്ളതിന് english I എന്നാണ്. പ്ലേ, കളിക്കുക, കളിക്കുക എന്നുള്ള english വേർഡാണ് പ്ലേ, കളിക്കുക. I play എന്നല്ല, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയണമെങ്കിൽ പ്ലേയിങ്, I N G, ഒരു ing, coming, going, sitting, looking, watching, drinking, playing, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്ന സമയത്ത് I playing എന്നല്ല, അതിൻ്റെ കൂടെ ഒരു ആം കൂടി ചേർക്കണം. I am playing, ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. I am playing, simple. Yeah, I am playing, ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ I am studying, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I am eating, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I am driving, ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ എന്ത് പറയാം? I am eating, I am looking, I am playing, I am drinking, I am watching, I am listening, I am discussing. ഞാൻ ഇന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനെ കൂടുതൽ മനസ്സിലാക്കാം, ഒന്നുകൂടി നോക്കാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ചെക്ക് ചെയ്യുകയാണ്. യാ, അതുപോലെ ഞാൻ കളിക്കുകയാണ്. ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്. ഞാനൊരു കാർ ഓടിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? I am checking email. ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യുകയാണ്. I am checking email. ഞാൻ കളിക്കുകയാണ്. I am playing. ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്. ഒരാൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്ത് എന്താണ് ചെയ്യുന്നത്? ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്. I am driving. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am driving. അടുത്തതായി കുറച്ചുകൂടി കൂടുതൽ എക്സാമ്പിൾസ് മനസ്സിലാക്കാം. I am studying, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ I am eating, ഞാനിപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. I am reading, ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. I am playing, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. I am driving, ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. I am cooking, ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. I am brushing, ഞാൻ ബ്രഷ് ചെയ്യുകയാണ്. I am drinking, ഞാൻ കുടിക്കുകയാണ്. I am ironing, ഞാൻ ഇസ്തിരിയിടുകയാണ്. I am waiting, ഞാൻ കാത്തു നിൽക്കുകയാണ്. I am speaking, ഞാൻ സംസാരിക്കുകയാണ്. I am explaining, ഞാൻ വിശദീകരിക്കുകയാണ്. I am thinking, ഞാൻ ആലോചിക്കുകയാണ്. എക്സാമ്പിൾസ് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരുപാട് വൊക്കാബുലറി ക്രിയേറ്റ് ചെയ്യണം, ഒരുപാട് വേർഡ്സ് അറിയണം.
കൂടുതൽ വേർഡ്സ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യാവുന്നതാണ്, Facebook dot com slash Britins. ഇനി നമുക്കറിയാം ഞാൻ, ഐ ഐ എന്നുള്ളതിന് നമ്മൾ ആം എന്ന് ചേർത്തു. I am studying, I am playing, I am driving എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത് ഞാൻ അല്ലേ. ഇനി അടുത്തത് യു, ദേ, വി, അതായത് നീ അല്ലെങ്കിൽ അവർ, ഞങ്ങൾ എന്നുള്ളതിന് നമ്മൾ ആം എന്നുള്ള യൂസ് ചെയ്യുന്നത്, ആർ യൂസ് ചെയ്യണം. You are, they are, we are. അതായത് you are studying, you are playing, you are driving. അതുപോലെ they are studying, they are playing, they are driving. അടുത്തതായി ഒരാൾ, he, she അല്ലെങ്കിൽ ഇറ്റ്, അവൻ, അവൾ, അത്, ഇതൊക്കെ ഒന്നാണ്. യു, ദേ, വി എന്നൊക്കെ പറയുമ്പോൾ ഗ്രൂപ്പ്, കുറേ ആൾക്കാരാണ്. ഹി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഷീ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈസ് ചേർക്കുന്നു. He is, she is, it is എന്നാണ് ചേർക്കുന്നത്. അതായത് he is studying, he is playing, he is driving. അതായത് അവൻ പഠിക്കുകയാണ്, അവൻ കളിക്കുകയാണ്, അവൻ ഡ്രൈവ് ചെയ്യുകയാണ്. She is playing, അവൾ കളിക്കുകയാണ്. She is studying, അവൾ പഠിക്കുകയാണ്. She is driving, അവൾ ഡ്രൈവ് ചെയ്യുകയാണ്. നിങ്ങളടുത്ത് ഒരാൾ ചോദിച്ചു അവൻ എന്താണ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ അതിന് മറുപടി പറയും he is studying, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത്? They are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി മനസ്സിലാക്കാം. I am studying, ഇതിൽ I am എന്നുള്ളത് ഷോർട്ടാക്കി നമ്മൾ I am, just I am studying, I am studying എന്ന് പറയണമെന്നില്ല. I am studying നമ്മൾ സംസാരിക്കുമ്പോൾ ഷോർട്ടാകും. You are studying എന്നുള്ളത് you are studying. അതുപോലെ they are studying എന്നുള്ളത് they are studying. റൈറ്റിങ്ങിലും നമുക്ക് ഇതുപോലെ എഴുതാവുന്നതാണ്. They are studying, we studying, ഞങ്ങൾ പഠിക്കുകയാണ്. അതുപോലെ he is studying എന്നുള്ളത് just he studying, he studying, is going, is coming. അതുപോലെ she's studying, she's going, she's calling. It's raining. ഇറ്റിൻ്റെ എക്സാമ്പിൾസ് മനസ്സിലാക്കാം. നമ്മൾ കുറേയൊക്കെ നമ്മൾ ഇറ്റ് ഉപയോഗിക്കുന്നത്, ഇപ്പം മഴ പെയ്യുന്നുണ്ട്, മഴക്കാറിട്ടുന്നുണ്ട്, മഴ പാറുന്നുണ്ട് എന്നൊക്കെ പറയാൻ നമ്മൾ ഇറ്റ് ഉപയോഗിക്കും. It's raining, it's showering, അതുപോലെ it's getting cloudy, മഴക്കാറിട്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇറ്റ് ഉപയോഗിക്കും. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ എക്സാമ്പിൾസ് കിട്ടാവുന്നതാണ്. അടുത്തതായി നമ്മളിവിടെ ഇപ്പോൾ ചെയ്തത് ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഒരാൾ എന്തോ വർക്ക് ചെയ്യുകയാണ്, രണ്ടാൾക്കാരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതുപോലെ അവൾ അവിടുന്ന് ഗോൾഫ് കളിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എങ്ങനെ പറയാം? വേറൊരാളടുത്ത് നമ്മൾ പറയാം he is working, അവൻ വർക്ക് ചെയ്യുകയാണ്, ജോലി ചെയ്യുകയാണ്. He is working. She is playing, അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് they are speaking, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. They are speaking. നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. അത് ഈ പിക്ചർ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. He is working, she is playing and they are speaking. Okay, അതുപോലെ ഇവിടെ രണ്ടാൾക്കാർ അവർ സംസാരിക്കുകയാണ്. ഒരാൾ മറ്റൊരാളടുത്ത് പറയുകയാണ് I am leaving. എന്താണ്? ഞാൻ പോവുകയാണ്, I am leaving. അപ്പം മറ്റാൾ പറയുകയാണ് ഞാനും പോവുകയാണ്, മീ ടു. അതിന് I am leaving എന്ന് തന്നെയല്ല മറുപടി പറയുന്നത്, നമ്മൾ മീ ടു, ഞാനും അതെ. I am leaving, ഞാൻ പോവുകയാണ്, മീ ടു, ഞാനും അതെ.
Thank you for watching the video. Goodbye.